Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ വഴുതനങ്ങ വെച്ച് ഉണ്ടാക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വഴുതനങ്ങ. അത് വഴുതനങ്ങ എടുത്തിട്ട് നിങ്ങൾക്ക് വറുത്തെടുക്കാം. നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള പൂവുകൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് അരിഞ്ഞെടുക്കാം. നമ്മ ഇത് കട്ടായിട്ട് മുക്കിടാനായിട്ട് ഒരു പാ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊലിയെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിന് മുറിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം മുറിച്ചുകൊണ്ട് കാണാം. നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കാം. നമുക്കിത് മാറ്റി വെക്കാം. ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച വഴുതനങ്ങ നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാം. ഞാനൊക്കെ തുടച്ചെടുക്കട്ടെ. വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടാക്കിയതിന് ഞങ്ങൾക്ക് ഇതിനെ ബാറ്ററി തയ്യാറാക്കാം. നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി തയ്യാറാക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ആവശ്യത്തിന് കോൺഫ്ലവർ, മൈദ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് മുക്കി പൊരിച്ചെടുക്കാം. അങ്ങനെ ഇട്ടിട്ട് എല്ലാ എല്ലാ ഇതെല്ലാം ഉള്ളിലോട്ടായി കൊടുക്കണം. നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റസ്ക് പൊടിയിലിട്ട് റസ്ക് പൊടിയിലിടും. അപ്പോൾ നമ്മൾ എല്ലാ റസ്ക് പൊടിയിൽ മുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് ഇട്ടെടുക്കാം. ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളിതായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. നമ്മൾ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.